കഞ്ഞിക്കുഴിക്കാരൻ എസ്.പി. സുജിത്തിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള കർഷക മിത്ര അവാർഡ്. സുജിത്തിന് ഇത് സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള നാലാമത്തെ സംസ്ഥാന പുരസ്കാരം. എസ്.പി. സുജിത്തിന്റെ വെറൈറ്റി കൃഷി രീതിക്കാണ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള കർഷക മിത്ര അവാർഡ് ലഭിച്ചത്. സുജിത്തിന് ഇത് നാലാമത്തെ സംസ്ഥാനതല പുരസ്കാരമാണ്. സംസ്ഥാനത്തെ കൃഷി വകുപ്പിന്റെ ഹരിതമിത്ര പുരസ്കാരം നേടിയ സുജിത്ത് കൃഷി ചെറുപ്പം മുതൽ പഠിച്ചതാണ്. കർഷക കുടുംബത്താണ് ജനനം. പരേതനായ പൗത്രന്റെയും ലീലാമ്മയുടെയും മകനാണ്. 2012 മുതലാണ് മുഴുവൻ സമയ കർഷകനായത്. ഓട്ടോ ഡ്രൈവർ, ഹോട്ടൽ ജീവനക്കാരൻ, സ്വർണ്ണക്കടയിലെ സെയിൽസ്മാൻ തുടങ്ങിയ നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. നാടൻ കൃഷി രീതിക്കൊപ്പം ഹൈടെക് കൃഷിരീതിയും അവലംബിച്ചപ്പോൾ കൃഷിയിൽ നേട്ടമുണ്ടായി. 2014-ൽ സംസ്ഥാനത്തെ മികച്ച യുവകർഷകനുള്ള പുരസ്കാരം, 2021-ൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ പുരസ്കാരം, 2023-ൽ സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് എന്നിവ ലഭിച്ചു. ഇപ്പോൾ 30 ഏക്കറിലാണ് കൃഷി ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ ഇസ്രായേൽ സന്ദർശനത്തിന് അയച്ച കർഷക സംഘത്തിലെ അംഗമാണ് സുജിത്ത്. സോഷ്യൽ മീഡിയ വഴി വെറൈറ്റി ഫാം എന്ന ചാനൽ വഴി കൃഷി അറിവുകൾ പങ്കുവയ്ക്കുന്നുമുണ്ട്. ചൊരുമണലിൽ സുജിത്ത് ചെയ്ത സൂര്യകാന്തി കൃഷി വളരെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. അനേകായിരം ആളുകളാണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും സൂര്യകാന്തി പാടം കാണാനെത്തിയത്. വേമ്പനാട്ട് കായലിലെ പോളപ്പരപ്പിലും കൃഷി ചെയ്ത് കാണിച്ചു. കായലിൽ പോളപ്പായൽ കൊണ്ട് ബണ്ട് കെട്ടി നെൽകൃഷിയും പൂക്കൃഷിയുമാണ് ചെയ്തത്. സുജിത്തിന്റെ മത്സ്യകൃഷിക്കും നൂറുമേനി വിളവാണ് ലഭിക്കുന്നത്. ഭാര്യ അഞ്ജുവും മകൾ കാർത്തികയും കൃഷിയെ സഹായിക്കാൻ സുജിത്തിനൊപ്പം കൂടെയുണ്ട്.